സാലറി കിട്ടിക്കഴിഞ്ഞാലുള്ള ആദ്യത്തെ ആഴ്ചകളിൽ ഞങ്ങൾ ഭയങ്കര റിച്ചാണ്. അപ്പോൾ ഇന്ന് വേറൊന്നും നോക്കുന്നില്ല, പുറത്ത് പോയി ഫുഡ് അടിക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ഓഫീസിൽ നിന്ന് ഈ പൊരുവെയിലത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി കഴിക്കാനായിട്ട് പോകുന്നത്. രാവിലെ ഓഫീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആറ് ആറര മണിക്കാണ് അതിനകത്ത് നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് വെയിലൊക്കെ കണ്ട സന്തോഷത്തിലാണ് ഞങ്ങൾ. മീനെ നോക്കാൻ പോകുന്നു, അവിടെയൊക്കെ ഓടി നടക്കുന്നു, നേരെ ക്യാൻറ്റീനിലെത്തുന്നു. പിന്നെ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി നടക്കുമ്പോൾ കാണാം ഒടുക്കത്തെ തിരക്ക്. ഇനി കുറച്ച് നേരം വൈകിയാലും വേണ്ടില്ല, വന്ന കാര്യം നടക്കട്ടെന്ന് തന്നെ. അങ്ങനെ നോക്കുമ്പോഴാണ് ദേ നമ്മുടെ ഓഫീസിലെ കുറച്ച് പിള്ളേരിരിക്കുന്നു. ഇതാണേ അജിത്തേട്ടൻ, കണ്ടോളൂ. അങ്ങനെ എല്ലാവരും ബിരിയാണിയാണേ വാങ്ങിയത്. അപ്പോൾ നമ്മളും കുറച്ചില്ല, ബിരിയാണി തന്നെ വാങ്ങി. ഇനി കൊണ്ടുവന്ന ഫുഡ് കളയാൻ പറ്റും, അതും കഴിച്ചു, ബിരിയാണിയും കഴിച്ചു, എല്ലാം കൂട്ടിക്കുഴച്ച് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നൊന്ന് കണ്ടിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് ഓഫീസിലേക്കാണ് പോയത്. ഇനിയൊരു ഒറ്റ ഇരിപ്പാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye from Truly. Channel subscribe ചെയ്തേക്കാൻ മറക്കണ്ട.